നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീത പഠനത്തിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് 6 മുതലുള്ള ശ്ലോകങ്ങളാണ്. അധ്യായം 1, അർജുന വിഷാദയോഗത്തിലെ 6-ാമത്തെ ശ്ലോകം. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. വിക്രമിയായ യുധാമന്യുവും വീരനായ ഉത്തമൗജസും സുഭദ്രാപുത്രനായ അഭിമന്യുവും ദ്രൗപദീപുത്രന്മാരും പാണ്ഡവസേനയിലുണ്ട്. എല്ലാവരും മഹാരഥന്മാരുമാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ സന്ദർഭം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ഗുരുവായ ദ്രോണരുടെ അടുത്ത് ദുര്യോധനൻ പാണ്ഡവസേനയിലുള്ള ആ അംഗങ്ങളെ, അവരുടെ അംഗബലത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതാണ് സന്ദർഭം. അപ്പോൾ ഈ ശ്ലോകത്തിൽ വിക്രാന്ത യുധാമന്യുശ്ച, വിക്രമിയായ യുധാമന്യുവും വീര്യവാൻ ഉത്തമൗജാശ്ച, വീര്യവാനായ ഉത്തമൗജസും സൗഭദ്ര സുഭദ്രാപുത്രനായ അഭിമന്യുവും ദ്രൗപദേയാശ്ച ദ്രൗപദിയുടെ പുത്രന്മാരുമുണ്ട്. സർവ ഏവ മഹാരഥ, എല്ലാവരും തന്നെ മഹാരഥന്മാരുമാണ്. അതൊന്ന് പദം ഞാനൊന്ന് പിരിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ യുദ്ധത്തിൽ അതിയായി കോപിക്കുന്നവനായ പാഞ്ചാല രാജാവാണ് യുധാമന്യു എന്നാണ് വിവരണത്തിലുള്ളത്. അതീവ കോപിഷ്ഠനാണ് അല്ലേ? മിണ്ടിയാൽ ദേഷ്യം വരുന്ന ആളെന്ന് നമ്മൾ പറയില്ലേ, എന്നതുപോലെ അതീവ കോപിഷ്ഠനാണ്, എന്നാൽ പരാക്രമശാലിയും കൂടിയാണ്. വേഗം ദേഷ്യം വരും. വളരെ ശ്രേഷ്ഠമായ ബലത്തോടു കൂടിയവനാണ് ഉത്തമൗജസ്. ഉത്തമൗജസ് ശ്രേഷ്ഠമായ ബലത്തോടു കൂടിയവൻ. അർജുനന് കൃഷ്ണസോദരിയായ സുഭദ്രയിലുണ്ടായ പുത്രൻ അഭിമന്യു. അഭിമന്യുവിനെയൊക്കെ പറ്റി നമ്മൾ ഇനി വളരെ വിശദമായിട്ടതിൽ പഠിക്കും. പ്രതിവിന്ധ്യൻ, സുതസോമൻ, ശ്രുതകീർത്തി, ശതാനീകൻ, ശ്രുതസേനൻ എന്നിങ്ങനെ 5 പേരാണ് ദ്രൗപദേയന്മാർ അല്ലേ? ദ്രൗപദേയാശ്ച എന്ന് പറഞ്ഞിട്ടില്ലേ, ഈ 5 പേരാണ് ദ്രൗപദേയന്മാരെന്ന് പറയുന്നത്. ഇവര് യഥാക്രമം പഞ്ചപാണ്ഡവന്മാരിൽ ധർമ്മപുത്രരുടെയും ഭീമൻ്റെയും അർജുനൻ്റെയും നകുലൻ്റെയും സഹദേവൻ്റെയും പുത്രന്മാരാണ്. അപ്പോൾ പാണ്ഡവ സൈന്യത്തിലെ നായകന്മാരെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് ദുര്യോധനൻ തുടർന്ന് സ്വന്തം സൈന്യത്തിലെ പ്രമുഖന്മാരെ ദ്രോണർക്ക് പരിചയപ്പെടുത്തുകയാണ്.
ആ ശ്ലോകമാണ് അടുത്തത്. ശ്ലോകം 7. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ദ്വിജോത്തമ, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അസ്മാകം തു നമ്മെ സംബന്ധിച്ചവരിലാകട്ടെ, നമ്മുടെ സൈന്യത്തിലാവട്ടെ, ആരൊക്കെയാണോ, മമ സൈന്യസ്യ എൻ്റെ സേനയിലെ, വിശിഷ്ട നായക സമർത്ഥന്മാരായ നായകന്മാർ, താൻ നിബോധ അവരെ തിരിച്ചറിഞ്ഞാലും, സംജ്ഞാർത്ഥം പേര് ചൊല്ലി അല്ലെ, താൻ സംജ്ഞാർത്ഥം താൻ അവരെ പേര് ചൊല്ലി, തേ ബ്രവീമി അങ്ങേക്ക് പറഞ്ഞു തരാം. അതാണ് അതിൻ്റെ ഒരു വിവരണം. പല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, നമ്മെ സംബന്ധിച്ചവരിലാകട്ടെ ആരൊക്കെയാണോ എൻ്റെ സേനയിലെ സമർത്ഥന്മാരായ നായകന്മാർ, അവരെ തിരിച്ചറിഞ്ഞാലും അവരെ പേര് ചൊല്ലി അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പാണ്ഡവ സൈന്യത്തെ ദുര്യോധനൻ സ്വഗുരുവിന് പരിചയപ്പെടുത്തി കഴിഞ്ഞു അല്ലേ, ദ്രോണാചാര്യർക്ക് പരിചയപ്പെടുത്തി പ്രധാന ആൾക്കാരെ. ഇനി തൻ്റെ കൗരവസേനയിലെ പ്രധാന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ എന്നാണ് ദ്രോണാചാര്യരെ വിളിച്ചിരിക്കുന്നത്. അപ്പം ഭീഷ്മരുണ്ട്. അപ്പം ഭീഷ്മരിൽ പൂർണ്ണമായ ഒരു വിശ്വാസം ദുര്യോധനന് ഇല്ല. കാരണം ഭീഷ്മർക്ക് കൗരവരെ പോലെ തന്നെ പാണ്ഡവരും വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ദുര്യോധനൻ ദ്രോണരെ ബ്രാഹ്മണ ശ്രേഷ്ഠ എന്ന് അഭിസംബോധന ചെയ്തത് അദ്ദേഹത്തിൽ അയാൾക്കുള്ള പരിപൂർണമായ വിശ്വാസത്തെ വെളിപ്പെടുത്താൻ കൂടിയാണ്. നമ്മൾ വരികൾക്കിടയിൽ പഠിക്കുക എന്ന് പറയും. നമ്മൾ വെറുതെ ശ്ലോകം വായിച്ചു പോകുകയല്ല. ഈ ഓരോ ശ്ലോകത്തിന് പിന്നിലും വളരെ ആഴത്തിലുള്ള കഥകൾ കൂടിയുണ്ട്. നമുക്കത് മഹാഭാരതം പഠിക്കുമ്പോൾ വിശദമായിട്ടത് ചർച്ച ചെയ്യാം. പുറമേ ക്ഷത്രിയധർമ്മം അംഗീകരിച്ചയാളാണെങ്കിലും ജനനാൽ അങ്ങയിലുള്ള ബ്രാഹ്മണത്വം എന്നോട് ചതി കാണിക്കില്ല എന്നാണ് സൂചന. അതായത് ബ്രാഹ്മണത്വം, ദ്രോണര് എന്ന് പറഞ്ഞാൽ ദ്രോണരുടെ കഥയൊക്കെ നമുക്ക് വിശദമായി പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കൂടി മനസ്സിലാക്കാം. നമുക്കിപ്പോൾ ഇതിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു പോകാം. നമ്മുടെ സൈന്യമെന്ന് പറയാതെ എൻ്റെ സൈന്യമെന്ന് എടുത്തിട്ടാണ് ആരിവിടെ പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. ആ വരികൾക്കിടയിലൂടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അല്ലെ, എൻ്റെ സൈന്യം, എൻ്റെ സൈന്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ദുര്യോധനൻ ദ്രോണാചാര്യർക്ക് സ്വസൈന്യത്തിലുള്ള പ്രധാന ആൾക്കാരെ പരിചയപ്പെടുത്താൻ പോകുകയാണ്. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ നിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ.
അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദ്രോണാചാര്യ, നമ്മെ സംബന്ധിച്ചവരിലാകട്ടെ ആരൊക്കെയാണോ എൻ്റെ സേനയിലെ സമർത്ഥന്മാരായിരിക്കുന്ന നായകന്മാർ, അവരെ തിരിച്ചറിഞ്ഞാലും അവയെ പേര് ചൊല്ലി ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. എട്ടാമത്തെ ശ്ലോകം. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തർജയദ്രതാം. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തർജയദ്രതാം. ഈ സൗമദത്തർ ജയദ്രഥ എന്ന ഈ ഒരു വരിക്ക് ചില ഭാഗങ്ങളിൽ ചില പാഠഭേദങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഭവാൻ ദ്രോണരും ഭീഷ്മശ്ച ഭീഷ്മരും കർണശ്ച കർണനും സമിതിം ജയ യുദ്ധത്തിൽ സദാ ജയാശാലിയായ കൃപച കൃപരും അശ്വത്ഥാമ ദ്രോണപുത്രനായിരിക്കുന്ന അശ്വത്ഥാമാവും വികർണശ്ച വികർണനും സൗമദത്തർ സോമദത്തപുത്രനായ ഭൂരിസ്രവസും ജയദ്രഥ സഹോദരീ ഭർത്താവായ ജയദ്രഥനും ഇതിലുണ്ട്. അപ്പൊ അങ്ങും ഭീഷ്മരും കർണനും യുദ്ധത്തിൽ സദാ ജയം വരിക്കാൻ സമർത്ഥരായ കൃപരും അശ്വത്ഥാമാവും വികർണനും സോമദത്തപുത്രനായ ഭൂമിസ്രവസും ജയദ്രഥനും എൻ്റെ സേനയിലെ പ്രമുഖന്മാരാണ് എന്നാണ് വളരെ അഭിമാനപൂർവം ദ്രോണർക്ക് ആര്? ദുര്യോധനൻ സേനയെ പരിചയപ്പെടുത്തുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച, ഭവാൻ അല്ലേ, ദ്രോണരോടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഭവാൻ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തർ ജയദ്രഥ. ഇതാണ് എട്ടാമത്തെ ശ്ലോകം. അടുത്തത് ഒൻപതാമത്തെ ശ്ലോകം നമുക്കൊന്ന് മനസ്സിലാക്കാം. അന്യേജ ബഹവശൂര മർദ്ദതേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. അന്യേജ ബഹവശൂര മർദ്ദതേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. അന്യേച ഇനിയും വേറെ, മദർദ്ധേ ത്യക്തജീവിത എനിക്ക് വേണ്ടി ജീവിതം ഉപേക്ഷിച്ച് നിൽക്കുന്നവരും, നാനാശസ്ത്രപ്രഹരണ പല വിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ സമർത്ഥരും, യുദ്ധവിശാരദ യുദ്ധത്തിൽ അതിയായ പരിചയമുള്ളവരും, ബഹവ ശൂര അനേകം ശൂരന്മാരും ഇനിയും നമ്മുടെ സേനയിലുണ്ട്. അപ്പൊ കൗരവ സൈന്യത്തിൻ്റെ മേന്മ ഇങ്ങനെ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും എതിർ സൈന്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തൻ്റെ സേനയുടെ ബലത്തിൽ അത്ര വിശ്വാസം പോരാ ദുര്യോധനന്. നമ്മൾ അടുത്ത ശ്ലോകം പഠിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇവിടെ ഈ ദുര്യോധനൻ പറയുകയാണ്, ഇനിയും വേറെ എനിക്ക് വേണ്ടി ജീവിതം ഉപേക്ഷിച്ച് നിൽക്കുന്നവരും പല വിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ സമർത്ഥരും യുദ്ധത്തിൽ അതിയായ പരിചയമുള്ളവരുമായ അനേകം ശൂരന്മാരുമുണ്ടെന്ന് ദ്രോണരോട് ആര് പറയാണ്? ദുര്യോധനൻ പറയുകയാണ്.
ശ്ലോകം 10.
അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ധിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ധിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. ഗുരുവായ ദ്രോണാചാര്യരോട് ദുര്യോധനൻ പറയുകയാണ്, നമ്മുടെ സേനയിൽ വളരെ ശൂരന്മാരൊക്കെ ഉണ്ടെങ്കിൽ പോലും അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ധിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അല്ലെ, ആദ്യം ഭീഷ്മാഭിരക്ഷിതമാണ്, ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ധിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. നമ്മൾ മനസ്സിലാക്കണം, ഭീഷ്മരുടെ സേനാധിപത്യത്തിലുള്ള നമ്മളുടെ ആ സൈന്യം ശത്രു സൈന്യത്തെ നേരിടാൻ മതിയാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ പാണ്ഡവന്മാരുടെ ഈ ഭീമൻ്റെ പിൻബലത്തോടു കൂടിയ സൈന്യം നമ്മെ നേരിടാൻ മതിയാകുമെന്നും തോന്നുന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഗുരു ഈ ഒരു യുദ്ധത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതാണ് എന്നുള്ളൊരു സൂചന കൂടി നൽകുന്നുണ്ട്. ഓക്കെ, ഇത്രയും വരികളാണ് നമ്മളിന്ന് ചിന്തിച്ചത്. 6 മുതൽ 10 വരെയുള്ള വരികൾ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധതിജോത്തമ നായകാ മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തർജയദ്രഥാം. അന്യേ ച ബഹവാ ശൂര മർദ്ദതേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദാം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ.